അടുത്തൊരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ്. Let's welcome Sukku Susmit from Calcutta. Welcome, welcome.
Thank you, thank you.
Okay okay.
नमस्कार जी।
നമസ്കാർ, നമസ്കാർ.
मैं बहुत दूर से आते हैं इधर।
ഓ, ഒരുപാട് ദൂരെ നിന്നാണ് അദ്ദേഹം വരുന്നത്, കൽക്കട്ട സേന.
कलकत्ता से आते हैं।
Okay.
मैं बहुत बहुत दिन Comedy Utsavam देखते, मेरे को उसी दिन तो इच्छा था Comedy Utsavam में आने का, परफॉर्मेंस करने का ऐसा।
ഓ, അദ്ദേഹത്തിന് ഇവിടെ വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
നമസ്കാർ ജി.
നമസ്കാരം.
നമസ്കാരം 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 നമസ്കാരം.
നമസ്കാർ ജി.
പ്രചോദനം ഇല്ലാണ്ടായി പോയി, അല്ലെങ്കിൽ ഹിന്ദി പറഞ്ഞ് കൊന്നേനെ.
ഉസ്സേ ഹിന്ദി മേ ബാത് കരിയേ, ഉസ്കോ malayalam നഹീ ആത്താ.
മിഥുൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി.
പക്ഷേ എനിക്ക് സ്വല്പം malayalam അറിയാം, സംസാരിക്കാൻ അറിയാം, malayalam അറിയാം എനിക്ക് ശരിക്കും.
ഓ, malayalam പറയൂ. എന്നാ തുടക്കത്തിൽ പറയേണ്ടത്.
ആ malayalam എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആദ്യം കൽക്കട്ടയിലായിരുന്നു ജോലി.
ആ,
അവിടുന്ന് ട്രാൻസ്ഫറായി മഹാരാഷ്ട്രയിൽ ചെന്നു.
ഓ
മഹാരാഷ്ട്രയിൽ നിന്ന് ട്രാൻസ്ഫറായി kerala ത്തിൽ വന്നു.
ഓ, എനിക്ക് മനസ്സിലായി. പട്ടാളക്കാരനായിരിക്കും അല്ലേ അച്ഛൻ? പട്ടാളത്തിലായിരിക്കും ജോലി.
പട്ടാളത്തിലല്ലായിരുന്നു അച്ഛൻ, ഈ പ്ലാസ്റ്റർ പാരീസും കൊണ്ട് ശില്പം ഉണ്ടാക്കി വിൽക്കുന്ന പരിപാടിയായിരുന്നു.
ആ
ആ അങ്ങനെ ഇപ്പം ഞാൻ കൽക്കട്ടയിലാണത്. പെർഫോമൻസിലേക്ക് കടക്കാൻ ഒരു
പെർഫോമൻസിലേക്ക് കിടക്കാം. പിന്നെ പ്രോപ്പർട്ടി സെറ്റ് ചെയ്യാം അല്ലേ നമുക്ക്?
പ്രോപ്പർട്ടി ആ പ്രോപ്പർട്ടി വെച്ചോ, കുഴപ്പമില്ല.
പ്രോപ്പർട്ടി സെറ്റ് കറേക്ക്.
malayalam അറിയാം, malayalam.
ഓ sorry, property property property. App ക്യാ കർ രഹേ? Dance, acrobatic dance, everyone, acrobatic dance.
ആ acrobatic dance.
Set ചെയ്തു, സെറ്റ് ചെയ്തു, പ്രോപ്പർട്ടി സെറ്റ് ചെയ്തു. ഞാൻ അവിടെ ഇരിക്കാം അല്ലേ?
ആ സാർ അവിടെ.
Okay okay okay. ഓ, ഇതൊക്കെ ഉണ്ട്, മണ്ണെണ്ണയൊക്കെ ഉണ്ട്, മറ്റേ തീന്റെ പരിപാടിയൊക്കെയാണ്.
ആ തീ തീ ഉണ്ട്. ആ
ഫ്ലോർ ഇൻഷുറൻസ് ചെയ്തിട്ടില്ലേ?
ആ ആ നിർത്ത് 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 നിർത്ത്, പാട്ട് നിർത്ത്, പാട്ട് നിർത്ത്. ഓ ഓ
എന്തുപറ്റി, എന്തുപറ്റി? ഓക്കെ അല്ലേ? കുഴമ്പിരിക്കുന്നു.
ആ കുഴമ്പ് മസിൽ കയറി പിടിച്ച
അത് ശരി, അതിനു വേണ്ടിയിട്ടാണ് ആ കുഴമ്പ് കൊണ്ടുവന്നത്. ഞാൻ വിചാരിച്ചു മറ്റേ വായിലിട്ട് ഊതാനാന്ന്.
ഞാനും ശരിക്കും മറ്റേ ഫയർ ഡാൻസ് അല്ലേ അപ്പോ?
ആ
കാരണം ചില കുഴമ്പാ ഇത്, കുഴമ്പാ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് മസിൽ കയറി പിടിക്കും അങ്ങനെ.
പിന്നെ പന്തം, പിന്നെ
ഇത് പന്തമല്ല ഇത്. എൻ്റെ പുറത്ത് മസിൽ പിടിക്കുമ്പോൾ ഇതേ ഈ പന്തത്തെ ഇതേലോട്ട് ഈ കുഴമ്പ് ഒഴിച്ചിട്ട് ഞാൻ എൻ്റെ പുറത്ത് ഇങ്ങനെ തേക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം ഇത്.
മരുന്ന് തേക്കും ആണോ?
ആ ഒരു ദിവസം ഇതുപോലെ ഡാൻസ് കളിച്ചോണ്ടിരുന്നപ്പോഴേ എൻ്റെ ഇതിൽ മസിൽ കയറി ഇവിടെ വന്ന് മുഴച്ചിരിക്കുക.
ആ,
വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യ പോക്കറ്റ് കൈയിട്ടിട്ട് പറയാം, ലഡുവും കൊണ്ട് വന്നല്ലോ എന്ന്. ഞാൻ പറഞ്ഞ ഈ ലഡു അല്ലാതെ മസിൽ കയറി ഇരിക്കുവാന്ന്. എന്നിട്ട് എൻ്റെ പെണ്ണുപിള്ള എന്നോട് പറയുവാ, എല്ലാവരും മസിൽ ശരീരത്തോണ്ട് നടക്കുന്നതാണ്, പോക്കറ്റ് ഇട്ട് നടക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നതെന്ന്.
അയ്യേ,
അതങ്ങ് മാറി. ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ഇപ്പൊ നല്ല malayalam പറയുന്നുണ്ട് കേട്ടോ.
ആ ഇപ്പൊ നല്ലതായിട്ട് അറിയാം, വേദന കയറി ഇപ്പം.
ആഹാ.
കണ്ടോ കണ്ടോ, ഞാൻ പെർഫോമൻസ് ചെയ്തില്ല, അതിന് മുമ്പ് എന്റെ ആരാധിക വന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടോ.
അതോ അങ്ങനെ കാണിക്കുന്നത്?
ആ പായക്ക് എന്റെ പാവാട ഇപ്പൊ പൊങ്ങേനെയായിരുന്നു.
ഞാൻ ഒരു പായം കൂടെ വെച്ചാൽ നിങ്ങൾ അവിടുന്ന് പൊങ്ങും.
ഈ പരിപാടി മുടക്കി ഏതാ?
എടാ ഛർദിച്ചു പോവരുത്, അതെ ശബ്ദിച്ചു പോവരുത്.
ആ ഛർദിക്കുന്നത് നല്ലതാ. ആ ശബ്ദം അലർജിയായിട്ട് വന്ന ആളായിരിക്കും. ആരത്?
ഇവിടെ തന്നോടല്ലേ പറഞ്ഞ മിണ്ടരുതെന്ന്. മിഥുൻ ചേട്ടാ, മിഥുൻ ചേട്ടൻ ഇയാളെ എങ്ങനെ ഇൻവൈറ്റ് ചെയ്തത്?
ഓ, ഇദ്ദേഹം സുഗു സുസ്മിത് ഫ്രം കൽക്കട്ട,
അടുത്തായി Comedy ഉത്സവത്തിൽ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ്. നമുക്ക് സ്വാഗതം ചെയ്യാം കൽക്കട്ടയിൽ നിന്നും വരുന്ന സുധു സുസ്മിതൻ.
ധന്യവാദ്, വീണ്ടും ധന്യവാദ്, ധന്യവാദ്, വീണ്ടും ധന്യവാദ്.
ഞാൻ എന്ത് വിചാരിച്ചു, എനിക്ക് തന്റെ അഭ്യാസം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി മിഥുൻ ചേട്ടാ ദൈവം എന്റെ കൂടെ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അവിടെ ഓഡിയൻസ് ആയിട്ട് വന്നതും ഇയാൾ ഇവിടെ കുന്തിളപ്പ് കാണിക്കാൻ വന്നതും. കള്ള വിഗൂട്ടണോ എന്ന് എനിക്ക് മനസ്സിലാവത്തില്ലെന്ന് വിചാരിച്ചില്ലയോ? കാര്യം പറയുമ്പോ തിരിഞ്ഞിരിക്കുന്നോളൂ.
തിരിഞ്ഞിരിക്കുന്നല്ലോ.
ആഹാ, ഈ നിൽക്കുന്ന അക്രോബാറ്റിക് ഡാൻസറെ കഴിഞ്ഞ 6 വർഷം മുമ്പ് എന്നോടായിരുന്നു ആക്രമണം. എന്നിട്ട് എന്നെ കളഞ്ഞിട്ട് പോയ എന്റെ കെട്ടിയോ സുരേന്ദ്രനായത്, അല്ലാതെ സുഗു സുസ്മിതനല്ല.
അല്ല അല്ല, ഞാൻ സുരേന്ദ്രനല്ല.
മലയാളി.
അല്ല അല്ല, ഞാൻ സുരേന്ദ്രൻ. ഇവരുടെ ഭർത്താവല്ല ഞാൻ.
ആര് പറഞ്ഞു? ഞാൻ തെളിയിക്കാടോ താൻ സുരേന്ദ്രനാന്ന്?
ഒരാളെ പോലെ 7 പേരുണ്ടെന്നല്ലയോ?
അതൊക്കെ ശരിയാ, ബാക്കി 6 പേരെ പോലും അല്ല ഇയാള്. ഞാൻ തെളിയിക്കാം, തെളിയിക്കാം.
എങ്ങനെ തെളിയിക്കും? അയ്യോ,
കണ്ടോ, എന്റെ തുമ്മല് പോലും ഇയാൾക്ക് പേടിയാ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇയാളുടെ പേര് സുരേന്ദ്രൻ അല്ലായിരുന്നോ?
ആ അതെ, സുരേന്ദ്രൻ എന്ന് പറയുമ്പോൾ നാക്കിന്റെ തുമ്പ് പെരുക്കും, അതുകൊണ്ടാ സുഖവും നാക്കിയത്.
ഇയാൾ എന്തിനാ സുഗു സുസ്മിതനാക്കിയത്? ആണോ? ഇയാളെ സുഖം ഞാനൊന്ന് തീർത്തരാം, മിണ്ടിപ്പോരുത് കേട്ടോ.
എങ്ങനെ?
ഇയാൾ എന്നെ കളഞ്ഞിട്ട് പോയ അന്ന് മുതൽ ഞാൻ ഇയാളെ തപ്പി നടക്കാത്ത സ്ഥലങ്ങളില്ല. ഞാൻ മൂന്നാർ പോയി, ഊട്ടി പോയി, കൊടൈക്കനാലിൽ പോയി, അവസാനം ഗോവ വരെ ഞാൻ പോയി.
എന്നിട്ട് കൽക്കട്ട വരാൻ ഞാൻ എന്തായിരുന്നു?
അവിടെ എന്തുകൊണ്ട് കാണാന്?
എന്തുവാ?
അല്ലെ നിങ്ങൾ അവിടെ കാണുമല്ലോ അറിയത്തില്ലല്ലോ.
കണ്ടോ കണ്ടോ, ഞാൻ കളഞ്ഞിട്ട് പോയപ്പോ അങ്ങ് കറങ്ങാൻ നടന്നിട്ട് പറയാം എന്നെ തപ്പി നടന്നാ നിങ്ങള്.
അതിന് ഞാൻ ഒറ്റയ്ക്കല്ല പോയത്, നിങ്ങളുടെ അമ്മ ഉണ്ടായിരുന്നു കൂടെ.
പിന്നെ ആരുണ്ടായിരുന്നു? അമ്മേ,
അമ്മ എന്തോ കരച്ചിലായിരുന്നെന്ന് അറിയാവോ ടിനിച്ചേട്ടാ?
എന്നെ കളഞ്ഞിട്ടാന്നു.
ആ
അല്ല, ഗോവ മൊത്തം കാണാഞ്ഞിട്ട്. പിന്നെ ഞാൻ ജമ്മു കാശ്മീർ കാണിക്കാന്ന് പറഞ്ഞപ്പോഴാ അവർ നടങ്ങിയത്.
ആ എല്ലാവരും കൂടെ ഞാൻ പോയി കഴിഞ്ഞപ്പോ കറങ്ങാനല്ലേ പോയില്ലയോ?
നിങ്ങൾ കൊൽക്കത്തയിൽ പോയെന്ന് പറഞ്ഞല്ലോ. വിവരം പറഞ്ഞ് എനിക്കൊരു കത്ത് എഴുതിക്കൂടായിരുന്നോ? ഞാൻ അത് കണ്ട് മനസ്സിലാക്കിയേനെ.
വിവേടം പറഞ്ഞ കത്ത് എഴുതാനൊക്കെ ഉണ്ട്. കല്യാണം കഴിഞ്ഞ് രജിസ്റ്ററിനകത്ത് ഒപ്പിടാൻ പറഞ്ഞപ്പോ അരിമുറുക്ക് വരച്ച് വെച്ചോളാം, ഒന്നല്ല രണ്ടെണ്ണം. ഇതൊക്കെ ഞാൻ എങ്ങനെ കത്തെഴുതി കൊടുക്കും, എങ്ങനെ നീ വായിക്കും?
അതെ, എനിക്ക് malayalam എഴുതാൻ അറിയത്തില്ല, പക്ഷെ വായിക്കാൻ നല്ല വൃത്തിക്ക് അറിയാം. അതുകൊണ്ടാ, കാരണം ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാ പഠിച്ചത്.
അയ്യോ,
കല്യാണം കഴിഞ്ഞ ആദ്യരാത്രി തുടങ്ങിയത് അയാള്, പിന്നെ അത് ശീലമാക്കി.
എന്തോന്ന്?
വഴക്ക്
ആ വഴക്ക് ഞാനല്ല, ഞാനല്ല, ഇവളാണ് വഴക്കുണ്ടാക്കുന്നത്.
വേണ്ട, നിങ്ങൾ കള്ളത്തരത്തിന്റെ ആണിക്കല്ല നിങ്ങൾ.
സത്യം പറയാം ബിപിൻ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചേ. ബിപിൻ ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചേ, ഒരു ആദ്യരാത്രി എങ്ങനെ ആയിരിക്കണം?
അല്ല, അതിപ്പോ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത്
എങ്ങനെയായിരിക്കണമെന്ന് വെച്ചാല്,
ഈ പുള്ളിയുടെ നാണം കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ പുള്ളിയുടെ ആദ്യരാത്രി നടക്കുമെന്ന് തോന്നുന്നു.
അല്ല കാര്യം പറ.
അല്ല, ഞാൻ പറയാം എങ്ങനെയാന്ന്, ഞാൻ പറയാം അങ്ങനെ ആദ്യരാത്രി എങ്ങനെയാന്ന്. ആദ്യരാത്രിയിൽ ഭാര്യ ഭർത്താവിന് പാല് കൊണ്ട് തരുമല്ലോ, ഒരു ഗ്ലാസ് പാല് കൊണ്ട് തരും, എല്ലാവർക്കും തരുമല്ലോ.
തരും.
അങ്ങനെ ഇവള് കൊണ്ട് തന്ന പാല് ഞാൻ മുഴുവൻ കുടിച്ചെന്ന് പറഞ്ഞിട്ട് ഇവളെന്നെ തല്ലി തെറിയാ.
കൊതി കാരണം മുച്ചൂടെ കുടിച്ചതിനാ ഞാൻ തന്നത്. അതിനൊക്കെ ഓരോ അർത്ഥങ്ങളുണ്ട്.
എന്തോ അർത്ഥങ്ങള്?
അതായത് ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം ഉണ്ടെന്നുള്ള തെളിവാത്.
എന്നിട്ട് നീ പഴം മൊത്തം തിന്ന എന്തിനാടി?
നിങ്ങൾക്ക് ഒരു ഗ്ലാസ് പാൽ കൂച്ചാങ്കി എനിക്ക് പഴം മൊത്തം തിന്നായിരുന്നു.
എന്നിട്ട് മുന്തിരി എനിക്ക് തരാൻ എന്തായിരുന്നു?
ഓറഞ്ചിന്റെ അല്ല ഞാൻ ചോദിച്ചിട്ട് തന്നോ നിങ്ങളാ?
ഇങ്ങനെ പപ്പാതി കൊടുത്തില്ലെന്ന് കൊണ്ട് ആദരത്തിൽ കിടന്ന കട്ടിൽ രണ്ടായിട്ട് മുറിച്ച് അവളപ്പുറപ്പുറം മാറി കിടക്കുമായിരുന്നു അറിയോ?
ആ, അങ്ങനെ തന്നെ ചെയ്യും ഞാൻ, ഇനിയും ചെയ്യും ഞാൻ.
എന്തിനു ഇവിടെ
ചെയ്യും ഞാൻ. നിങ്ങൾ ചെയ്യുന്നതിനല്ല ഞാൻ കയ്യും കണക്കം വെക്കും.
അതിന് കണക്ക് വെക്കില്ലയോ?
ആ,
ആ കണക്ക് വെക്കില്ലയോ? മിഥുൻ ചേട്ടാ, ഒരു പ്ലേറ്റ് ചോറിനകത്ത് എത്ര ചോറുണ്ട്?
ഇതെങ്ങനെ പറയാൻ പറ്റും?
ഇവള് പറയും, ഇവള് പറയും.
അതായത് ഇങ്ങേർക്ക് കൊടുക്കുന്ന പ്ലേറ്റിനനുസരിച്ച് ഒരു 1075.5 ചോറ്.
അങ്ങനെ ചോറ് വരെ എണ്ണിയാ ഇവളെനിക്ക് തന്നോണ്ടിരുന്നത് അറിയോ? ചോറ് വരെ എണ്ണിയാ തന്നോണ്ടിരുന്നത്.
അതെ അതെ, കാർന്നോമാര് പറഞ്ഞിട്ടുണ്ട് ആറ്റി കളയുവാണേലും അളന്ന് കളയണമെന്നില്ലയോ?
അങ്ങനാടി നിന്നെ മുഴുവനെ കളഞ്ഞിട്ട് ഞാൻ കൽക്കട്ടയ്ക്ക് പോയത്.
ആ, അവസാനം നിങ്ങൾ സമ്മതിച്ച് എന്നെ കളഞ്ഞിട്ടാ പോയെന്ന് ഇല്ലയോ?
അല്ലടി, ഞാൻ പോയപ്പോ നിന്നെ ഇത്തിരി ഇട്ട് തേച്ച് മടക്കി എന്റെ കഷത്തി വെച്ചോണ്ട് കൊണ്ടുപോകാറ് നിന്നെ.
എന്റെ തെറ്റാ ടിനിച്ചേട്ടാ, ഇങ്ങേരെ പ്രേമിച്ച് കല്യാണം കഴിച്ചത് എന്റെ തെറ്റാ, എന്റെ തെറ്റാ.
അതെ അതെ അതെ.
പ്രണയം പ്രണയം മിണ്ടരുത്, അതിനെപ്പറ്റി പറയല്ലേ.
ആ.
പ്രണയം എന്ന് പറഞ്ഞാൽ പ്രാന്ത, എന്നെ പ്രാന്തനാക്കിയത് ഇവളറിയോ? ആ കഥ, ആ കഥ ഞാൻ പറയാം.
ആഹാ, ഞാൻ എന്താ കാണിച്ചെന്നാ?
ഞാൻ ആലപ്പുഴ ഹൈവേയുടെ സൈഡിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ശില്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ജോലിയായിരുന്നു എൻ്റെ ജോലി.
ആ
ഇവളെന്നും അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കും.
ആ
അങ്ങനെ നോക്കി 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 അന്നത്തെ എൻ്റെ പ്രശസ്തമായിട്ടുള്ള ശില്പം ഉണ്ടായിരുന്നു. ഏതാറിയത്?
കുറ്റിപ്പുറത്തെ തത്ത.
ആ കുറ്റിപ്പുറത്തിരിക്കുന്ന തത്തമ്മ. അതായിരുന്നു ഇവിടെ. എൻ്റെ തത്തയെ കണ്ട് ഇഷ്ടപ്പെട്ടതാ. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു, തത്തയ്ക്ക് എത്ര രൂപ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 15 രൂപ ഉള്ളതെന്ന് പറയുമ്പോൾ ഇവിടെ പറഞ്ഞ് പൈസ തരത്തില്ല, അല്ലാതെ എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചുമ്മാ തരാം, നീ എനിക്ക് എന്താ തരും ചോദിച്ചപ്പോൾ ഇവിടെ പറയാ, ആ തത്തയെ തരാമെങ്കിൽ ഇവിടെ മനസ്സ് തരാമെന്ന്. എൻ്റെ നല്ല തത്തയെ മാറ്റിയിട്ട് ഇവിടെ പന്ന മനസ്സ് ഇവൾക്ക് എനിക്ക് തന്നോളാം അറിയോ?
ആ, നിങ്ങളുടെ കൈ തന്നത് പിന്നെ അത് പന്നലായി. നല്ല ഒന്നാന്തരമായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി സൂക്ഷിച്ചോ, വെണ്ണക്കടം പോലത്തെ മനസ്സായിരുന്നു എന്റേത്.
അതെ.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
കല്യാണം കഴിഞ്ഞ ഒരു ദിവസം വഴക്കുണ്ടായപ്പം ആ കുറ്റിപ്പുറത്തിരിക്കുന്ന തത്തയെടുത്ത് എൻ്റെ ഉച്ചിപ്പുറം അടിച്ച് പൊട്ടിച്ചാ അവളറിയോ? എൻ്റെ അമ്മ ഇവിടെ ചോദിച്ചു, ചെറുക്കൻ്റെ തല എന്താടി പൊട്ടിയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവള് പറയാ തത്തമ്മ കൊത്തിയതാന്ന് അറിയോ? ആ തത്ത ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ ചോദിച്ചു, ഈ തത്ത എങ്ങനെയാണ് കൊച്ചു ഒടിഞ്ഞെന്ന് ചോദിച്ചു. പറയാ, എൻ്റെ ഭർത്താവിനെ കുത്തിയ തത്തമ്മ ഞാൻ തല്ലി ഓടിച്ചാന്ന്.
ആ, സത്യത്തിൽ തല്ലി ഓടിക്കുന്നത് തത്തമ്മയല്ലായിരുന്നു, നിങ്ങളുടെ ഈ രണ്ട് കാലിലെ പൊത്ത.
പിന്നെ അതെന്തിന്?
ആ, എന്തിനാന്നോ എന്റെ പുന്നാരാച്ചനെ പ്ലാസ്റ്റോ പാരിസ് കലക്കി കുടിപ്പിച്ച് കൊല്ലാൻ നോക്കി ഇങ്ങേര്.
അയ്യോ, ഞാൻ കലക്കി കുടിച്ചതല്ല, അങ്ങനെ തന്നെ കലക്കി കുടിച്ചതാ അത്.
അയ്യോ, എന്താ വെച്ചാ എന്റെ അച്ഛന് അത്ര ബോധമില്ലല്ലോ.
അതിന് സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറയാം. ഞാനിങ്ങനെ പ്ലാസ്റ്റർ പാരീസ് കൊണ്ട് ശില്പം ഉണ്ടാക്കാൻ വേണ്ടി പ്ലാസ്റ്റർ പാരീസ് ഇച്ചിരി മഞ്ഞ കളർ ഒഴിച്ച് കലക്കി വെച്ചതാ. അപ്പോൾ ഇവിടെ അച്ഛൻ ഇങ്ങനെ ഓടി വന്നിട്ട് എന്നോട് ചോദിക്കുക, മോനെ അച്ചാച്ചന് തരാൻ വേണ്ടിയാണോ ഈ ചോളം കൊണ്ട് കുറുക്കുണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് ചോദിക്കാതെ അതെടുത്തങ്ങ് കുടിച്ചു. ഇതെല്ലാം കൂടി അണ്ണാക്കി കയറി അന്നനാളത്തിൽ കയറി കട്ട പിടിച്ചിരിക്കുക. ഞാനത് വലിച്ചു ഊരിപ്പം അടിപൊളി ഒരു ശില്പം. ഞാനത് കറുത്ത രണ്ട് കണ്ണും വരച്ച് രണ്ട് കൊമ്പ് പിടിപ്പിച്ച് ചെവിയും പിടിപ്പിച്ച് കിടുക്കച്ച ആന 2000 രൂപയ്ക്ക് ഞാൻ അതിന് വിറ്ററിയോ?
ചേട്ടാ, അന്ന് എന്റെ അച്ഛൻ അറിയാതെ ചെയ്താന്ന് വെക്കാം. പിറ്റേന്ന് രാവിലെ മനഃപൂർവ്വം എന്റെ അച്ഛന്റെ കൈയും കാലും കെട്ടി അച്ഛനെ മലർത്തി കിടത്തി അണ്ണാക്കി പ്ലാസ്റ്റർ പാരിസ് ഒഴിച്ചു കൊടുത്തിയാള്.
എടി, അന്ന് ആനയ്ക്ക് നല്ല ഡിമാൻഡായിരുന്നു. ഇവിടെ അച്ഛൻ്റെ അച്ഛൻ അടിപൊളി അച്ഛായിരുന്നു അറിയോ?
ആ അച്ഛന്റെ കൊച്ചായി ഞാൻ വെച്ചാൻ കീച്ചു ഞാൻ. ആ, എന്നെ അടിക്കരുത് മിഥുൻ ചേട്ടാ, മിഥുൻ ചേട്ടാ, സ്ത്രീകളെ അടിക്കരുതെന്ന് പറ.
ഏയ് ഏയ്, മോശമാണ് മോശം.
സ്ത്രീകളുടെ അടുത്ത് പരാക്രമം വേണ്ട.
അല്ല, ആരോ ഞാൻ അടിക്കാൻ നിന്നൊന്നുമല്ല.
പിന്നെ
ഏത് നിമിഷം അവിടുന്ന് ഒരു അടി വരും, ഞാനത് തടയാൻ നോക്കിയതാ അറിയോ?
നിങ്ങളെ ഞാൻ എന്നാ മനുഷ്യ അടിച്ചിട്ടുള്ളത്? നിങ്ങളെ ഞാൻ എന്നാ അടിച്ചിട്ടുള്ളത്? നിങ്ങളെ ഞാൻ എന്നാ അടിച്ചിട്ടുള്ളത്? കള്ളം പറയുന്നു, കള്ളം പറയുന്നു നിങ്ങള്.
അല്ല മിഥുൻ ചേട്ടാ, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ? ഇങ്ങനെ ഈ ശില്പം ഉണ്ടാക്കി വിൽക്കുന്ന ജോലിയായിരുന്നു, പിന്നെ എങ്ങനെ ഇയാൾ ഈ അക്രോബാറ്റിക് ഡാൻസർ ആയത്?
ആ എങ്ങനെയാന്ന് ഇപ്പൊ കണ്ടില്ലായിരുന്നു, ഇവൾ അടിക്കാൻ വരുമ്പോ ഞാൻ തടയുന്ന, അതാ ഞാൻ സ്റ്റെപ്പ് ആക്കി അക്രോബാറ്റിക് ഡാൻസ് ആക്കിയത്, അറിയോ?
സത്യം പറഞ്ഞാ ഞാനായിരുന്നു ഡാൻസർ.
എന്നാ ഞാൻ പറയുവാ, നീ നിന്റെ വീട്ടിൽ പോവാ, ഞാൻ കൽക്കട്ടയ്ക്ക് പോവാ.
നിങ്ങൾ കൽക്കട്ടയിലൊന്നും പോകണ്ട, നിങ്ങൾ ഇനി എൻ്റെ കൂടെ ഒന്ന് സന്തോഷമായിട്ട് ജീവിച്ചോ.
എന്നെ കൊണ്ട് പറ്റത്തില്ല, എനിക്ക് കൽക്കട്ട പോയാൽ പറ്റത്തുള്ളൂ, എനിക്ക് കൽക്കട്ട പോകണം.
വിപിൻ ചേട്ടാ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, ദാമ്പത്യമാകുമ്പോ ആർക്കായാലും വിഷമവും സങ്കടമൊക്കെ വരും.
അല്ലേ? ഇതൊക്കെ സ്വാഭാവികമല്ലേ?
അത് എന്താ ഭാര്യ ഭർത്താവന്മാർ തട്ടിമുട്ടിയൊക്കെ ഇരിക്കുന്നത് പോകുന്നു.
എന്നെ ബിപിൻ ചേട്ടാ, എനിക്ക് അങ്ങനെ പോകാതിരിക്കാൻ പറ്റത്തില്ലെന്നേ.
എന്താ?
അതെന്താ?
അടുത്ത മാസം 28-ാം തീയതി കൽക്കട്ടയിലെ ഒരു ചാനലില്ലേ എനിക്കൊരു ഡാൻസ് പെർഫോമൻസ് കാഴ്ച വെക്കാനുണ്ട്, ഞാൻ എങ്ങനെ പോകും?
ആ, അതാ
അത്രേ ഉള്ളോ, നമുക്ക് ഒരുമിച്ച് പോവാൻ ചേട്ടാ.
അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ ഇതിനെക്കാളും വലിയ വിഷയമാവത്തില്ല അവിടെ.
അതെന്താ?
എന്താ വിഷയം?
ശർമിള ചൗധരി എന്നെ അവിടെ ഇട്ട് പൊക്കത്തില്ലയോ?
ആരേ തന്നെ തന്നെ നീ എന്തോ ചെയ്യാൻ വല്ല അസുഖമൊന്നും വല്ലതും ആണോ?
ഉദർക്ക മേര ബീബി.
അയ്യോ അല്ല, അവിടത്തെ അയാളുടെ ഭാര്യന്ന്.
പിന്നെ എടോ, അപ്പൊ ഇയാൾ അവിടെ പോയി വേറെ പെണ്ണിനെ കെട്ടിയല്ലയോ?
ഇല്ല, പിടിച്ചു കെട്ടിച്ചതാ അവര്.
പിന്നെ ഇയാളെ കെട്ടി ഞാൻ പൊട്ടിക്കും.
Bueno,
ആ.